K S R T സിയെ ഭൂമാഫിയകൾക്ക് തീറെഴുതാനുള്ള ഇടത് ഗൂഢാലോചനയ്ക്ക് തടയിടാൻ ബി എം എസ് നേതൃത്വം നൽകുന്ന യൂണിയൻ അംഗീകാരം നേടേണ്ടതുണ്ടെന്ന് ബി എം എസ് സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ പറഞ്ഞു. ഇടത് വലത് യൂണിയനുകളുടെ സർക്കാർ അനുകൂല നിലപാടിനെതിരെ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയായിരിക്കണം ജീവനക്കാർ നിലകൊള്ളേണ്ടതെന്നും സി ബാലചന്ദ്രൻ കൂട്ടിച്ചേർത്തു.
K S R T C referenda പ്രവർത്തനങ്ങളുടെ ഭാഗമായി കെ എസ് ടി എംപ്ലോയീസ് സംഘിന്റെ പാലക്കാട് ജില്ലാ കൺവെൻഷൻ ശബരിഗിരീശൻ നഗർ ടോപ്പ് ഇൻ ടൗൺ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചർച്ച നടന്ന സമയത്ത് കേരളത്തിലെ എം പിമാർക്ക് പ്രത്യേക ഒരു സാഹചര്യം ഉണ്ടായി. എവിടെ നിൽക്കണം എന്നൊരു ഭയങ്കര കൺഫ്യൂഷൻ. വഖഫ് ബോർഡിനെ അനുകൂലിക്കാൻ അവർക്ക് നിർവാഹമില്ല. പരസ്യമായി എതിർത്താൽ ക്രിസ്തീയ സഭകളെ ഒന്ന് കൊടുക്കേണ്ട സാഹചര്യം. അതുകൊണ്ട് എവിടെയും നിൽക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ അവര് പലതും പറഞ്ഞു. അതുപോലെ അതിലൊന്ന് പറഞ്ഞ ജോൺ ബ്രിട്ടാസ്, അയാൾ പറഞ്ഞത് എമ്പുരാൻ സിനിമക്ക് അതിന്റെ സാഹചര്യം ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു സബ്മിഷൻ തന്നെ അവതരിപ്പിച്ചു. എന്താണ് അദ്ദേഹം നിങ്ങളുടെ വഖഫ് ബോർഡിനെ കുറിച്ച് ചർച്ച ചെയ്യില്ല. ആ പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ പറ്റിയ സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞു, കേരളത്തില് ഈ എമ്പുരാൻ സിനിമ ഞാൻ ഇപ്പോഴും കണ്ടിട്ടില്ല. അതിൽ മുന്ന എന്ന കഥാപാത്രം എന്താണെന്ന് പോലും എനിക്കറിയില്ല. ആ മുന്ന എന്ന കഥാപാത്രം യൂദാസും ബി ജെ പി നിരകളിലുണ്ട് എന്ന് ബി ജെ പി നിരകളിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ശ്രീ ബ്രിട്ടാസ് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, കേരളത്തിൽ കുറെ കുറച്ച് വിഷമുണ്ട്, അത് തൃശ്ശൂർ ഭാഗത്ത് മാത്രം, അത് ഞങ്ങൾ ഇല്ലാ തുടച്ചു നിൽക്കും. നിയമം പൂട്ടിച്ചതുമാതിരി തൃശ്ശൂരും ഞങ്ങൾ പൊട്ടിക്കുമെന്ന് ശ്രീ ബ്രിട്ടാസ്. എന്താ ചർച്ച? വഖഫ് ബോർഡ് ചർച്ച. അപ്പൊ അവര് അങ്ങനെ പറയുന്നുണ്ടായി. എത്രത്തോളം നാം ഒരു സ്ഥലത്ത് കേരളത്തിൽ നിന്ന് ഒരാൾ ഇരിക്കുന്നു എന്ന് ആ, അവർക്കുണ്ടാകുന്ന മനസ്സിലുണ്ടാകുന്ന ഒരു വിഷലിപ്തമായ ഒരു മനസ്സത്രയായിട്ട് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നുള്ള കാര്യം. ഇതേ രീതിയിൽ കഴിഞ്ഞ കെ എസ് ടി എംപ്ലോയീസ് സംഘത്തിന്റെ ഹിതപരിശോധനയിൽ നാം ജയിച്ചതിന് ശേഷം പേര് പറയുന്ന അങ്ങനെ സി ഐ ടിയുടെ ഉന്നത നേതാക്കളെ ഞാൻ നേരിട്ട് മനസ്സിലാക്കിയ കാര്യമാണ്. പിണറായി വിജയൻ അന്ന് തന്നെ അന്നത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം പ്രസിഡന്റായ ആനന്ദരവാട്ടം ആനന്ദനെ ക്ലിഫ് ഹൗസിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അധികാരത്തിലിരിക്കുമ്പോ ബി എം എസ് എങ്ങനെ ഇവിടെ അംഗീകാരം നേടി എന്ന് എന്നെ സംബന്ധിച്ച് കരിദിനം, കറുത്ത ദിനമാണെന്ന് സി ഐ ടിക്കാരൻ മോത്തി, ഇനി അത് ആവർത്തിക്കരുത് എന്ന് അദ്ദേഹം അന്ന് തന്നെ അന്നേ ദിവസം തന്നെ വിളിച്ച് സി ഐ ടി നേതൃത്വത്തിന് ഒരു ഉത്തരവ് താക്കീത് നൽകിയിരുന്നു.
ചരിത്രത്തിലാദ്യമായി കഴിഞ്ഞ റഫറണ്ടത്തിൽ ബി എം എസ് അംഗീകാരം നേടിയതിനു ശേഷം ജീവനക്കാർക്ക് വേണ്ടിയുള്ള നിരന്തര സമരങ്ങളുടെ പോരാട്ട ഭൂമികയായി കെ എസ് ആർ ടി സിയെ മാറ്റിയെടുക്കാൻ സാധിച്ചു. സ്ഥാപനത്തിനും ജീവനക്കാർക്കുമെതിരെ ഇടതു സർക്കാർ പരിഷ്കരണമെന്ന പേരിൽ നടത്തുന്ന വിദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ചൂട്ടുപിടിക്കുന്ന യൂണിയനുകൾക്കിടയിൽ ശക്തമായ തിരുത്തൽ ശക്തിയായി എംപ്ലോയീസ് സംഘ് പ്രവർത്തിക്കുന്നത് മൂലമാണ് സർക്കാരിന് പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഉൾപ്പെടെയുള്ള പല തൊഴിലാളി ദ്രോഹ നടപടികളിൽ നിന്നും പിൻവാങ്ങേണ്ടി വന്നത്. തുടർന്നും തൊഴിലാളി പക്ഷത്തുനിന്ന് ശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ എംപ്ലോയീസ് സംഘിനെ കെ എസ് ആർ ടി സിയിലെ ഒന്നാമത്തെ സംഘടനയായി തിരഞ്ഞെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബി എം എസ് ജില്ലാ പ്രസിഡന്റ് സലിം തെന്നിലാപുരം അധ്യക്ഷനായി. ആർ എസ് എസ് വിഭാഗ സംഘചാലക് വി കെ സോമസുന്ദരം, വിഭാഗ കാര്യവാഹക് K Sudheer, municipal chairperson Prameela Sasidharan, B J P east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, സഹകാർ ഭാരതി ദേശീയ സംയോജക് യു കൈലാസ് മണി, ബി എം എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി കെ അജിത്, ജില്ലാ സെക്രട്ടറി കെ രാജേഷ് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.